കടുത്ത മാധ്യമവേട്ടയ്ക്ക് പിന്നാലെ ആര്യ രാജേന്ദ്രനെ തേടി ഒടുവിൽ അംഗീകാരമെത്തി. K S R T C bus driver അശ്ലീല ആംഗ്യം കാണിച്ചതിനെ തുടർന്ന് തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്ത സംഭവത്തിൽ വലിയ മാധ്യമ വേട്ടയ്ക്കാണ് മേയർ ഇരയായത്. ഒരു സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെയാണ് മേയറെ പ്രതിപക്ഷങ്ങൾ വളഞ്ഞിട്ട് ആക്രമിച്ചത്, അതും അതിക്രൂരമായി. ഇപ്പോൾ ഇതാ എല്ലാത്തിനുമുള്ള മറുപടിയായി മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച മേയറുടെ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. ടൈംസ് ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ഊർജ കാര്യക്ഷമത പ്രവർത്തനങ്ങൾക്കുള്ള പുരസ്കാരമാണ് തനിക്ക് ലഭിച്ചതെന്ന് ARYA RAJENDRAN പറഞ്ഞു. പുരസ്കാരം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും നഗരസഭാ പരിധിയിൽ ഊർജ കാര്യക്ഷമതയ്ക്കായി പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതാണ് അംഗീകാരം ലഭിച്ചതെന്നും ARYA RAJENDRAN സമൂഹ മാധ്യമങ്ങളിലൂടെ പറഞ്ഞു. ബംഗളൂരുവിൽ നടന്ന ചടങ്ങിൽ മേയർ ARYA RAJENDRAN പുരസ്കാരം ഏറ്റുവാങ്ങി. മേയറായി ചുമതലയേൽക്കുമ്പോൾ മനസ്സിലുണ്ടായിരുന്ന നിരവധി പ്രവർത്തനങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ് പരിസ്ഥിതി സൗഹൃദമായ വികസനമെന്ന് ആര്യ ഫേസ്ബുക്കിൽ കുറിച്ചു. ആര്യ രാജേന്ദ്രന്റെ ഫേസ്ബുക്ക് കുറിപ്പ്: മേയറായി ചുമതലയേൽക്കുമ്പോൾ മനസ്സിലുണ്ടായിരുന്ന നിരവധി പ്രവർത്തനങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ് പരിസ്ഥിതി സൗഹൃദമായ വികസനം എന്നത്. നഗരത്തിലെ അന്തരീക്ഷ മലിനീകരണത്തിന്റെ തോത് കുറയ്ക്കുക എന്നതും ഒരു വെല്ലുവിളി തന്നെയായിരുന്നു. കാർബൺ ന്യൂട്രൽ അനന്തപുരി എന്ന നയം രൂപീകരിച്ചാണ് ഇതിനായുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തത്. ഇതിന്റെ ഭാഗമായി നൂറ്റി പതിനഞ്ച് വൈദ്യുതി ബസ്സുകൾ, നൂറ് വൈദ്യുതി ഓട്ടോകൾ, മുപ്പത്തിയഞ്ച് വൈദ്യുതി സ്കൂട്ടറുകൾ തുടങ്ങിയ ഒട്ടേറെ പരിസ്ഥിതി സൗഹൃദ വാഹനങ്ങൾ നഗരത്തിലെ മുഴുവൻ സർക്കാർ ഓഫീസുകളിലും ലൈഫ് പദ്ധതിയിലെ ഭവനങ്ങളിലും അങ്കനവാടികളിലും സോളാർ റൂഫിംഗ് തുടങ്ങിയ പ്രകൃതി സൗഹൃദങ്ങളായ പദ്ധതികൾ നഗരത്തിൽ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഊർജ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിലൂടെ ഒരർത്ഥത്തിൽ പരിസ്ഥിതിയെ കൂടെ സംരക്ഷിക്കുന്നു എന്നതാണ് കാഴ്ചപ്പാട്. ഈ പ്രവർത്തനങ്ങൾക്കാണ് ഇപ്പോൾ ദേശീയ തലത്തിലെ ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം പിന്തുണ നൽകിയ നഗരത്തിലെ ജനങ്ങൾ, സഹപ്രവർത്തകർ, ജീവനക്കാർ തുടങ്ങിയ എല്ലാവർക്കും ഈ ഘട്ടത്തിൽ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. ഇനിയുള്ളത് ചുരുങ്ങിയ ദിവസങ്ങളാണെന്നും അതും കൂടി ഉപയോഗപ്പെടുത്തി നമ്മുടെ നഗരത്തെ സ്മാർട്ടാക്കാനുള്ള പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുക എന്നതാണ് ലക്ഷ്യം. എല്ലാവരുടെയും സഹകരണം ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്നും ARYA RAJENDRAN തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞു. തന്നെ വേട്ടയാടിയവർക്കുള്ള കനത്ത മറുപടി കൂടിയാണ് ഈ അംഗീകാരമെന്ന് ARYA RAJENDRAN പറയാതെ പറയുകയാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.